പൂച്ചക്കുഞ്ഞുങ്ങളെ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഉണ്ടല്ലേ? Hi dears, welcome back to my YouTube channel.
ഇന്ന് ഞാൻ കാണിക്കുന്നത് കുറച്ച് പൂച്ചക്കുട്ടികളുടെ കളികളാണ് കേട്ടോ. അത് ഞാൻ എങ്ങനെയൊക്കെ ഷോർട്ടാക്കാൻ നോക്കിയിട്ടും അത് ആസ്വദിക്കണമെങ്കിൽ അത് ഫുൾ വീഡിയോ കാണണം. അതൊരു കണ്ടിന്യൂഷൻ ആണ് കേട്ടോ. പൂച്ചക്കുഞ്ഞുങ്ങളെ ഇഷ്ടമുള്ളവർ സ്കിപ്പ് ചെയ്ത് കാണണം കേട്ടോ.
ഒരാൾ വന്ന് ക്രിസ്മസ് ട്രീയുടെ മേളിൽ കയറി എങ്ങനെയൊക്കെ കയറി പറ്റി. അപ്പം അടുത്ത ആളും വന്ന് നോക്കിയിരിക്കുകയാണ്. ഒരാൾ മേളിൽ കയറി, അപ്പം ഞാനിവിടെ കയറിയാലെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നിൽപ്പാണ് കേട്ടോ. അപ്പം ആദ്യം കയറിയ ആൾക്ക് കയറാൻ പറ്റില്ലെന്ന് തോന്നിയിട്ടായിരിക്കും തിരിച്ച് താഴേക്ക് ഇറങ്ങാനുള്ള ശ്രമമാണ് കേട്ടോ. അടുത്ത ആൾ ഇവൻ ഇറങ്ങിയിട്ട് വേണം എനിക്ക് കയറാൻ വന്നിട്ട് നോക്കിയിരിപ്പുണ്ട് അവിടെ. താഴെ നോക്കിയിരുന്ന ആൾ ആ ഇവങ്ങനെ കയറിയിട്ട് കയറാൻ പറ്റിയില്ല, ചിലപ്പോൾ എനിക്ക് കയറാൻ പറ്റുമായിരിക്കും എന്നുള്ള ചിന്തയിൽ അവനും കയറി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ മേപ്പോട്ട് നോക്കട്ടെ, അവൻ എത്താൻ പറ്റുമെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് അവൻ പിന്നെ തിരിച്ചിറങ്ങുവാണ്. അപ്പം ആദ്യം കയറി പിന്നെ നോക്കി എന്താ ഒരു വഴി ഇതിൻ്റെ മേളിൽ കയറിപ്പെട്ടാൻ. വീണ്ടും കയറി. അവന് തോറ്റു കൊടുക്കാൻ മനസ്സിലാത്തതുകൊണ്ട്
താഴെ ഇരുന്നവൻ ഞോണ്ടിയത് കാരണം അവനെ താഴെ ചാടേണ്ടി വന്നു കേട്ടോ.
അപ്പം മൂന്നാമൻ നോക്കട്ടെ, കാലും കൈയൊക്കെ നിവർത്തി ഇനി കാലിനൊക്കെ നീളം കൂട്ടി ചിലപ്പം മേപ്പോട്ട് കയറാൻ പറ്റില്ലെന്ന് വെച്ചിട്ടായിരിക്കും കാലും കൈയൊക്കെ നീളം കൂട്ടി കയറാൻ നോക്കണ്ട. പക്ഷേ അദ്ദേഹത്തെ പിടിച്ചിട്ട് തന്നെ പറ്റുന്നെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അവൻ വീണ്ടും പിന്തിരിഞ്ഞു. അപ്പം അടുത്ത കൂട്ടുകാരൊക്കെ വന്നു, ഇനി ഞാനും നോക്കട്ടെ. എന്നാലും ആദ്യത്തവൻ തോൽവി സമ്മതിക്കാൻ തയ്യാറായില്ല. അവൻ വീണ്ടും കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയും മേളിൽ ചെന്ന് പറ്റണം. അപ്പം താഴത്തെ ആൾക്കാർ വീണ്ടും ശ്രമിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും കയറാനായിട്ട്, മറ്റവൻ്റെ പുറകെ കയറാനായിട്ട്. അപ്പം ആദ്യം കയറി വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കയറാനായിട്ട്. അവൻ നമുക്ക് തന്നൊരു പാഠമുണ്ട്, നമ്മൾ ആദ്യം ഒന്ന് രണ്ട് തവണയൊക്കെ പരാജയപ്പെട്ടേക്കാം, തോൽവി സംഭവിച്ചേക്കാം. പക്ഷേ നമ്മൾ തോറ്റു കൊടുക്കരുത്, നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം.
ഇപ്പം എനിക്ക് ഇവരെ കാണുമ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടേ. കാരണം ഇപ്പം ഇവരാരും ഇവിടെ ഇല്ല. എൻ്റെ അമ്മ പൂച്ച വന്നിട്ട് ഇതുങ്ങളെല്ലാം വീണ്ടും വേറെ എവിടെയോ കൊണ്ടുപോയി. പൂച്ച അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നല്ലേ, അങ്ങനെ അതിനെങ്ങളെല്ലാം കൊണ്ടു കേട്ടോ, ആരും ഇവിടെ ഇല്ല. പക്ഷെ അമ്മ പൂച്ച വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ.
ആദ്യം ഒന്നാം വീണ്ടും കയറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും അടുത്തവൻ കയറി, അടുത്തവൻ കയറി അവൻ്റെ പുറകെ ബാക്കിയുള്ളവരും കയറാൻ ശ്രമിക്കുന്നുണ്ട്. എന്ത് രസമല്ലേ ഈ പൂച്ചക്കുട്ടികളുടെയൊക്കെ കളികൾ കാണാനായിട്ട്, നല്ല രസമാണ്. ഒരുത്തനും ഒരുത്തനെ ഞോണ്ടിക്കൊണ്ടിരുന്ന പിന്നെ അവർക്ക് കയറാൻ പറ്റില്ലല്ലോ, അതാണ് അവൻ താഴെ ചാടിയിട്ട്. അങ്ങനെ നാലാമത് കയറാൻ ശ്രമിച്ച ആളാണ് ഇപ്പം വിജയിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതിനിടയ്ക്ക് ഒരാൾ കുറുക്ക് വഴി ഊടായ്പിൽ കയറാൻ നോക്കുന്നുണ്ടോ, താഴെ നേരെ മേലെ കയറാനായിട്ട്.
ഡയറക്റ്റ് കയറാൻ നോക്കുക, താഴേന്ന് ഇലയുടെ മണ്ട ചാടി കയറാൻ. അങ്ങനെ നാലാമത് കയറാൻ ശ്രമിച്ച ആള് ഏകദേശം വിജയത്തിൻ്റെ പാതയിലെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ എന്തുമാത്രം കഷ്ടപ്പെട്ട മേളിൽ കയറി നോക്കി, അതതിനകത്തൊരു പാഠമുണ്ട്. നമ്മൾ കുറേ കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. കാരണം നമ്മൾ നമ്മളുടെ ആ ഒരു വിജയം കണ്ടെത്തുന്നതിനിടയ്ക്ക് നമുക്ക് കുറേ പ്രയാസങ്ങളുണ്ടായിട്ടുണ്ടാവും ഉണ്ടാവും കുറേ പ്രയാസങ്ങളുണ്ടാവും. പിന്നെ ചിലപ്പോൾ നമ്മൾ വീഴാൻ പോയി വീഴാൻ പോകുന്നൊരു സാഹചര്യം അവസ്ഥയൊക്കെ ഉണ്ടാവും. അതുപോലെ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ നമ്മൾ ലക്ഷ്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. നമുക്ക് എങ്ങനെയെങ്കിലും ലക്ഷ്യത്തിലെത്തണമെന്ന് ചിന്ത ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ലക്ഷ്യം കണ്ടിരിക്കും. പക്ഷേ അതുവരെ കുറച്ച് കടുത്ത പാതകൾ നമുക്കുണ്ടായിരിക്കും കടക്കാനായിട്ട്. അപ്പം എനിക്ക് ഈ പൂച്ചയുടെ ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, എനിക്കിങ്ങനൊരു ഇതാ പാഠം എനിക്ക് പറയാൻ തോന്നി കേട്ടോ. അപ്പോൾ കണ്ടോ, അവൻ മയിലിൽ കയറി അവൻ വിജയ ശ്രീ ലാളിതനായിട്ട് താഴെ ഉള്ളവരെ നോക്കിയിരിക്കുക, ഞാൻ മേളിൽ കയറി പറ്റിയെന്നുള്ള വിജയത്തിന് സന്തോഷം കൊണ്ട്. അടുത്ത ആൾക്കാർക്കും അവനൊരു മോട്ടിവേഷനായി. അപ്പോൾ അടുത്ത ആൾക്കൊക്കെ കയറാനൊരു ഇൻട്രസ്റ്റ് കൂടി വന്നി- വരുന്നുണ്ട്. പിന്നെ വേണ്ടെന്ന് വെച്ച് എല്ലാവരുടെ മൈൻഡൊക്കെ മാറി എല്ലാവരും പല വഴിക്ക് പോവാം കേട്ടോ. അവരവരുടേതായ കളികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും bye bye. Thank you for watching.